നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. അതായത് കുളപ്പുറം എന്ന് പറയും. വിളക്കുടി ആവണീശ്വരം പോകുന്ന വഴിയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കാഴ്ചയാണ് ഞാൻ കാണിക്കുന്നത്. അതായത് ഈ പൂവിൻ്റെ പേരെന്ന് പറയുന്നത് മണിമുല്ല എന്ന് പറയും. വർഷത്തിൽ ഒരു വട്ടം ഇത് പൂക്കുകയും ഒരു 7 ദിവസം 10 ദിവസം കണ്ടേ ഈ പൂവിങ്ങനെ നിൽക്കത്തുള്ളൂ. അത്ര ദിവസം കണ്ടേ ഉള്ളൂ നിൽക്കുന്നത്. അപ്പോൾ നല്ലൊരു എന്ന് പറയുന്നത്. അങ്ങോട്ടൊന്ന് കാണിച്ചോളാം, അങ്ങോട്ടൊന്ന് കാണിച്ച്. അപ്പോൾ ഇത് നമ്മുടെ GCN ചാനലിൻ്റെ ഓണറിൻ്റെ വീടാണ്. പത്തനാപുരം GCN channel ബദറാക്കെന്ന് പറയും. പുള്ളിക്കാരൻ്റെ വീടാണ്. അപ്പോൾ നല്ലൊരു ഭംഗിയാണിത്. വർഷത്തിൽ ഒറ്റ വട്ടേ പൂക്കത്തുള്ളൂ. 10 ദിവസം ഒരാഴ്ച അങ്ങാണ്ടേ നിൽക്കത്തുള്ളൂ. ഇത് വഴിയെന്ന് പറയുന്നത് വിളക്കുടി ഈ ആവണീശ്വരം പോകുന്ന വഴി, ആവണീശ്വരം നിന്ന് വിളക്കുടി പോകുന്ന റൂട്ടിൽ കുളപ്പുറം എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ലൊരു കാഴ്ചയാണത്. നല്ല ഭംഗിയാണ്. നല്ലൊരു അടുപ്പിച്ചൊന്ന് കാണിച്ചത്. മണിമുല്ല, മണിമുല്ല. ഇനി വേറെ ഏതെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ടോ അറിയത്തില്ല. ഇവിടെയൊക്കെ മണിമുല്ല എന്ന് അറിയപ്പെടുന്നത്. വേറെ എന്തെങ്കിലും പേരുണ്ടോ ഇല്ലെന്നുള്ളത് അറിയത്തില്ല. അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. ഒന്ന് കാണിക്കാൻ വേണ്ടി ഈ വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. നല്ലൊരു കാഴ്ചയാണ്. ഒത്തിരി.